ഇസ്സത്തോടുകൂടി ജീവിക്കുക, അഭിമാനത്തോടുകൂടി ജീവിക്കുക. അള്ളാഹു നൽകിയിരിക്കുന്ന മതമാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, അള്ളാഹു നൽകുന്ന വായു ശ്വസിച്ച് അവൻ നൽകുന്ന വെള്ളം കുടിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഒരു സൃഷ്ടിയുടെ മുമ്പിലും നമ്മുടെ ദീനിനെ നമ്മൾ പണയം വെക്കാൻ പാടില്ല. മറിച്ച് ഉറച്ച വിശ്വാസത്തോടുകൂടി ഏത് സാഹചര്യത്തിലും ആ റബ്ബ് എന്നെ സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ വിശ്വാസ കാര്യത്തിൽ എന്താണോ ഇസ്ലാം പറഞ്ഞത് അത് നമ്മൾ ചെയ്യുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ഒരു സൃഷ്ടിയോടും ആരാധന നടത്തരുത്, ഒരാളോടും പ്രാർത്ഥിക്കരുത് അള്ളാഹുവിനോടല്ലാതെ. ഒരു വലിയനോടും പ്രാർത്ഥിക്കരുത്, അതുപോലെ തന്നെ ഒരു നബിയിനോടും പ്രാർത്ഥിക്കരുത്. വിശ്വാസ കാര്യങ്ങളിൽ എന്താണോ ഇസ്ലാം പറഞ്ഞിരിക്കുന്നത് ഇസ്സത്തോടുകൂടി ജീവിതത്തിൽ പാലിക്കുക. വസ്ത്രത്തിന്റെ വിഷയത്തിൽ എന്താണോ ഇസ്ലാം പറഞ്ഞിരിക്കുന്നത് ഇസ്സത്തോടുകൂടി ജീവിതത്തിൽ മുറുകെ പിടിക്കുക. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നത് നരകത്തിലുള്ള വസ്ത്രമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത്. ഒരു പക്ഷേ ചില ആൾക്കാർ കളിയാക്കും, ചില ആൾക്കാർ പരിഹസിക്കും, ഇവിടെ എന്താ വെള്ളപ്പൊക്കമുണ്ടോ, എന്തിനാ ഇങ്ങനെ പാന്റ് കയറ്റി വെക്കുന്നത് എന്ന് ചോദിക്കും. സഹോദരങ്ങളെ, അള്ളാഹു നൽകിയിരിക്കുന്ന ഇസ്സത്ത്, അവന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള ഇസ്സത്ത്, അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മുറുകെ പിടിക്കണം. ഇന്ന് ചില ആൾക്കാരുടെ അവസ്ഥ എന്താ? നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചാൽ അവർ കളിയാക്കും. യൂറോപ്യൻസിന്റെ കൾച്ചറും പിൻപറ്റിക്കൊണ്ട് അവർ ധരിക്കുന്നത് പോലെ നടന്നാൽ അതൊക്കെ വലിയ അഭിമാനമായി അന്തസ്സായി പല ആൾക്കാരും കൊണ്ടു നടക്കുന്നു. എവിടെ നിന്നാണ് സഹോദരങ്ങളെ ഈ ജീർണിച്ച സംസ്കാരങ്ങൾ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നത്? അതുപോലെ തന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണം, സ്ത്രീകൾ പല ആൾക്കാരും മുഖം മറക്കാതെ നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിരിക്കുന്ന വസ്ത്രധാരണ ജീവിതത്തിൽ സ്വീകരിക്കുന്നു. ചോദിച്ചാൽ എന്താ പറയാ? ആൾക്കാർ പരിഹസിക്കും, ആൾക്കാർ കളിയാക്കും. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള സ്ത്രീകൾ നരകത്തിലേക്കല്ലേ പോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ദീൻ അത് ജീവിതത്തിൽ ഒഴിവാക്കിക്കൊണ്ട് ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞിരിക്കുന്ന സംസ്കാരങ്ങൾ പേറിക്കൊണ്ട് ഇതാണ് നല്ലത് എന്ന് കരുതാൻ മാത്രം ഈ ഉമ്മത്തിന്റെ അഖീദ, ഈ ഉമ്മത്തിന്റെ വിശ്വാസം എപ്പോഴാണ് ഇത്രയും അധികം മോശപ്പെട്ടു പോയത്? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇസ്സത്തോടുകൂടി ജീവിക്കുക, വിശ്വാസത്തിൽ ഇസ്സത്തോടുകൂടി ജീവിക്കുക, വസ്ത്രധാരണത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ ജീവിക്കുക. സ്ത്രീകളും അവരുടെ വസ്ത്രത്തിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ജീവിക്കുക. ഇന്ന് ചില സ്ത്രീകളൊക്കെ വസ്ത്രം ധരിക്കുന്നത് കാണുമ്പോൾ അവരുടെ ദീനില്ലായ്മയെ സംബന്ധിച്ചല്ല, മറിച്ച് അവരുടെ വീട്ടിലുള്ള പുരുഷന്മാരുടെ അവസ്ഥയെ സംബന്ധിച്ചാണ് ഓർമ്മ വരിക. സഹോദരങ്ങളെ, എങ്ങനെയാണ് ഒരു സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്ന വസ്ത്രം ഒഴിവാക്കിക്കൊണ്ട് ഈ ദുനിയാവിൽ ഏതെങ്കിലും വ്യക്തികൾ സ്ത്രീയുടെ ശരീരം മോഹിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന വസ്ത്രം ധരിപ്പിച്ച് നടത്താൻ നമുക്ക് മനസ്സിന് തോന്നുന്നത്? അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനെ പിൻപറ്റുക. അള്ളാഹുവിന്റെ ദീനിലാണ് ഇസ്സത്ത് എന്ന് മനസ്സിലാക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ദീനല്ലാത്ത ഒരു മാർഗത്തിൽ ഇസ്സത്ത് നമ്മൾ തേടിയാൽ അള്ളാഹു നമ്മളെ നിന്ദിച്ചു കളയും. അതുകൊണ്ട് വിശ്വാസത്തിൽ, വസ്ത്രധാരണത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം മുറുകെ പിടിക്കുക. അതാണ് ഇസ്സത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിൽ തമസ റിളാ അല്ലാഹി ബിസഖത്തിൻ നാസ് കഫാഹു അല്ലാഹു മുഅ്നതൻ നാസ്. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ജനങ്ങൾ കോപിച്ചാലും ആൾക്കാർ പരിഹസിച്ചാലും ആൾക്കാർ വഴക്ക് പറഞ്ഞാലും അതൊന്നും എനിക്ക് വിഷയമല്ല, എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മാർഗമാണ് ഞാൻ പിൻപറ്റുക എന്നൊരു ബോധത്തോടുകൂടി ആരെങ്കിലും ജീവിക്കാൻ വേണ്ടി തയ്യാറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യം ഏറ്റെടുക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇസ്സത്തോടുകൂടി മുന്നോട്ടേക്ക് പോവുക. ഇസ്സത്തോടുകൂടി ജീവിക്കാൻ തയ്യാറായാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം, റോമ സാമ്രാജ്യം വലിയൊരു സൈന്യത്തെ തയ്യാറാക്കിക്കൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കത്തെഴുതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇസ്ലാമിന്റെ ആശയം ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളെ എല്ലാവരെയും നമ്മൾ ഉന്മൂലനം ചെയ്യും. മുസ്ലിം സമൂഹത്തെ ഭയപ്പെടുത്താൻ മാത്രമുള്ള ഒരു കത്തെഴുതിക്കൊണ്ട് റോമൻ സാമ്രാജ്യം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലേക്ക് ഒരു കത്തെഴുതി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കത്തിന് മറുപടിയായിക്കൊണ്ട് ഇങ്ങനെയാണ് എഴുതിയത്, നിങ്ങൾ വിരട്ടിയിരിക്കുന്നത് മുസ്ലിമീങ്ങളെയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, പ്രവാചകന്റെ റിസാലത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെയാണ് നിങ്ങൾ വിലക്കിയത്. അതുകൊണ്ട് നിങ്ങൾക്കെതിരുള്ള മറുപടി അള്ളാഹുവിന്റെ വാളെന്ന് വിശേഷിപ്പിച്ച ഖാലിദ് ബിനുൽ വലീദിനെ അയച്ചുകൊണ്ട് ഞാൻ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. യൂഫ്രട്ടീസ് നദീ തീരത്ത് വെച്ച് റോമക്കാരെ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കാഫിരിങ്ങളെ പരാജയപ്പെടുത്തി. സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആശയങ്ങൾ എന്താണ്? മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീൻ അവർ ജീവിതത്തിൽ മുറുകെ പിടിക്കുമെങ്കിൽ അവരെ ഭയപ്പെടുത്താൻ, അവരെ ഇല്ലാതാക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം ഷാമിൽ ജീവിച്ചിരുന്ന മുസ്ലിമീങ്ങളെ അവിടുത്തെ ഭരണാധികാരികൾ പീഡിപ്പിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളെ നമ്മൾ നശിപ്പിക്കും, നിങ്ങൾ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉള്ളൂ, നമ്മൾ ഇത്രയും അധികം ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വിവരം ലഭിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കത്തെഴുതി ഷാമിലെ മുസ്ലിമീങ്ങളിലേക്ക്. അവരോട് പറഞ്ഞു, ലാ യഹൂലന്നകും കസ്റത്തുൽ ജുമൂഅ ഫഇന്നല്ലാഹ ബരീഉം മിൻഹും. എത്ര അധികം ആൾക്കാർ വന്നാലും, എത്ര അധികം സൈന്യം വന്നാലും മുസ്ലിം ഉമ്മത്തെ നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഫഇന്നല്ലാഹ ബരീഉം മിൻഹും.
ആ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരെ സഹായിക്കാൻ അള്ളാഹു ഇല്ല. ദുനിയാവിന്റെ സുഖങ്ങൾ അവർക്കുണ്ട്, ദുനിയാവിന്റെ വസ്തുക്കൾ അവർക്കുണ്ട്, പക്ഷേ അവരെ സഹായിക്കാൻ അള്ളാഹു ഇല്ല. നമുക്ക് ദുനിയാവിന്റെ സുഖങ്ങളില്ല, ദുനിയാവിന്റെ ആഡംബരങ്ങളില്ല, നമ്മെ സഹായിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഷാമിലേക്ക് ഒരു വലിയ സൈന്യത്തെ അയച്ചു. സഹോദരങ്ങളെ, ഈ സമയത്ത് ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു ഷാമിലെ മുസ്ലിമീങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എണ്ണത്തിലാണ് വിജയം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ ഇവിടെ കാഫിരീങ്ങളാണ് അധികം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുന്നത് എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഈമാനിന്റെ അടിസ്ഥാനത്തിലാണ്. ഈമാനിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി പറയുന്നു, അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന റോമൻ അല്ലെങ്കിൽ ഷാമിലെ ഇത്ര വലിയ സൈന്യം ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും അദ്ദേഹം അവർക്ക് നൽകിയിട്ടില്ല. ഇത്ര വലിയൊരു സൈന്യം അവരുടെ മുന്നിൽ നിന്നിട്ടും ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു ഒരു കൊതുകിന്റെ ചിറകിന് നൽകുന്ന വില പോലും അവർക്ക് നൽകിയിട്ടില്ല. അവരെ പെട്ടെന്ന് തന്നെ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു പരാജയപ്പെടുത്തി. സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് നൽകുന്ന ആശയങ്ങൾ എന്താണ്? ഈ കഥകൾ കേട്ടിട്ട് വീട്ടിലേക്ക് പോകാനല്ല, അല്ലെങ്കിൽ ഈ കഥകൾ കേട്ടിട്ട് അനങ്ങാതിരിക്കാനല്ല, മറിച്ച് നമ്മൾ ചിന്തിക്കുക, മുസ്ലിം ഉമ്മത്തിനുണ്ടായിരിക്കുന്ന ഈ പ്രതാപം ഏത് ഭരണകൂടത്തിന്റെ മുമ്പിലും സത്യം വിളിച്ചു പറയാൻ, സത്യം ഉറക്കെ പറയാൻ ഇസ്ലാമിന്റെ ആശയങ്ങൾ ജീവിതത്തിൽ പാലിച്ചപ്പോൾ അവർക്ക് സാധിച്ചു. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹം അവരുടെ ആശയം, അവരുടെ മതം, അവരുടെ ദീൻ ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ പണയം വെച്ചുകൊണ്ട് ദുനിയാവിന്റെ ഓരോരോ വസ്തുക്കളുടെ പിന്നാലെ പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്സത്തോടെ ജീവിക്കുക. അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ഒരു ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കാൻ, നല്ല മുസ്ലിമായി ജീവിക്കാൻ, ആരൊക്കെ പരിഹസിച്ചാലും, ആരൊക്കെ കുറ്റം പറഞ്ഞാലും, ആരൊക്കെ അവഹേളിച്ചാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിരിക്കുന്ന മാർഗം ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.